ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് അറബിക് പ്രോണൗൺസുകളെ കുറിച്ചാണ്. നൗണിന് പകരമായി വരുന്ന, അതായത് നാമത്തിന് പകരമായി വരുന്നവയാണ് പ്രോണൗണുകൾ. അറബിക് പ്രോണൗൺസുകളെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അറബി അറബി ഭാഷയിൽ പ്രോണൗണിനെ അല്ലമായിർ എന്നാണ് പറയുക. ഓരോന്നും നമുക്ക് പഠിക്കാം. ഒന്ന്, ഹുവ. ഹുവ എന്ന അറബിക് പ്രോണൗണിന്റെ അർത്ഥം ഹി എന്നാണ്, അതായത് അവൻ. രണ്ടാമത്തത് ഹുമ, അതിന്റെ അർത്ഥം രണ്ട് പുരുഷന്മാർ, അവർ രണ്ട് പുരുഷ പുരുഷന്മാർ. ഇതാണ് ഹുമ എന്ന പ്രോണൗണിന്റെ അർത്ഥം. അടുത്തത് ഹും, ഇംഗ്ലീഷിൽ ദേ എന്ന് പറയും, അവർ ധാരാളം പുരുഷന്മാർ. അപ്പോൾ ഹുവ, ഹുമ, ഹും ഈ മൂന്നിന്റെ അർത്ഥം ഇപ്പോൾ നമ്മൾ പറഞ്ഞു. ഇവകൾ പുരുഷന്മാർക്ക് ഉപയോഗിക്കുന്ന പ്രോണോകൾ പ്രോണൗണുകളാണ് ഹുവ, ഹുമ, ഹും. ഹുവ എന്ന് പറഞ്ഞാൽ ഹി, അവൻ. ഹുമ അവർ രണ്ട് പുരുഷന്മാർ. ഹും അവർ ധാരാളം പുരുഷന്മാർ. ഈ മൂന്ന് പ്രോണൗൺസുകളും പുരുഷന്മാർക്ക് ഉപയോഗിക്കുന്നവയാണ്. ഇനി സ്ത്രീകൾക്ക് ഉപയോഗിക്കുന്ന പ്രോണൗൺസുകളാണ്. ഒന്ന് ഹിയ. ഹിയ എന്നതിന്റെ അർത്ഥം ഷീ എന്നാണ്, അതായത് അവൾ. ഹിയ എന്നതിന്റെ എന്ന പ്രോണൗണിന്റെ ഇംഗ്ലീഷ് she എന്നാണ്, അർത്ഥം അവൾ. അടുത്തത് ഹുമ, അവർ രണ്ട് സ്ത്രീകൾ, ടു വുമൺ, അവർ രണ്ട് സ്ത്രീകൾ എന്നാണ് അർത്ഥം. അടുത്തത് ഹുന്ന, അവർ ധാരാളം സ്ത്രീകൾ. ഹുന്ന എന്ന പ്രോണ പ്രോണൗണിന്റെ അർത്ഥം അവർ ധാരാളം സ്ത്രീകൾ. അപ്പോൾ സ്ത്രീകൾക്ക് ഉപയോഗിക്കുന്ന പ്രോണൗൺസുകൾ ഏതൊക്കെയാണ്? ഒന്ന് ഹിയ, ഹുമ, ഹുന്ന. ഹിയ, ഹുമ, ഹുന്ന. അവകളുടെ അർത്ഥം ഇപ്പോൾ നമ്മൾ പറഞ്ഞു. അപ്പോൾ പുരുഷന്മാർക്ക് ഉപയോഗിക്കുന്ന പ്രോണൗൺസുകൾ ഹുവ, ഹുമ, ഹും. സ്ത്രീകൾക്ക് ഉപയോഗിക്കുന്നവ ഹിയ, ഹുമ, ഹുന്ന. ഇവകളുടെ അർത്ഥം ഈ വീഡിയോയിൽ ഞാൻ എഴുതിയിട്ടുണ്ട്. നിങ്ങൾ വീഡിയോയിൽ ചേർത്ത് ചേർത്തിട്ടുണ്ട്. അത് നിങ്ങൾ കൃത്യമായി എഴുതി വെക്കാം. അടുത്ത പ്രൊണൗൺസാണ് അൻത. അൻത എന്നുള്ളത് പുരുഷന് ഉപയോഗിക്കുന്ന പ്രോണൗണാണ്. അൻത എന്നതിന്റെ അർത്ഥം യു എന്നാണ്, നീ എന്നാണ് അർത്ഥം.
അടുത്തത് അൻതുമ. അൻതുമ നിങ്ങൾ രണ്ട് പുരുഷന്മാർ. അടുത്തത് അൻതും നിങ്ങൾ ധാരാളം പുരുഷന്മാർ. അപ്പോൾ പുരുഷന്മാർക്ക് ഉപയോഗിക്കുന്ന വേറൊരു പ്രൊണൗൺസുകളാണ് അൻത, അൻതുമ, അൻതും. മൂന്നിൻ്റെ അർത്ഥം ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ. അൻത എന്ന് പറഞ്ഞാൽ നീ ഒരു പുരുഷൻ, നീ എന്നർത്ഥം. അൻതുമ നിങ്ങൾ രണ്ട് പുരുഷന്മാർ. അൻതും നിങ്ങൾ ധാരാളം പുരുഷന്മാർ. ഇവകളുടെയൊക്കെ ഇംഗ്ലീഷ് യു എന്നാണ്. ഇനി അടുത്തത് സ്ത്രീകൾക്ക് ഉപയോഗിക്കുന്ന പ്രൊണൗൺസുകൾ. അൻതി. അൻതി എന്നുള്ളത് നീ ഒരു സ്ത്രീ എന്നാണ് അതിൻ്റെ അർത്ഥം. സ്ത്രീകൾക്ക് ഉപയോഗിക്കുന്നവയാണ്. അൻതുമ നിങ്ങൾ രണ്ട് സ്ത്രീകൾ. അൻതുന്ന നിങ്ങൾ ധാരാളം സ്ത്രീകൾ. അപ്പോൾ സ്ത്രീകൾക്ക് ഉപയോഗിക്കുന്നവ അൻത, അൻതി സോറി അൻതി, അൻതുമ, അൻതുന്ന. ഇനി അടുത്തതാണ് അന. അന എന്ന പ്രൊണൗണിൻ്റെ അർത്ഥം ഞാൻ എന്നാണ്. ഐ, ഇംഗ്ലീഷിൽ ഐ എന്ന് പറയും. അടുത്തത് അടുത്ത പ്രൊണൗൺ നഹ്നു, ഇംഗ്ലീഷിൽ വി, ഞങ്ങൾ. ഇവകളാണ് പ്രൊണൗൺസുകൾ. ഇവകളാണ് അറബിക് പ്രൊണൗൺസുകൾ. ഇത് കൃത്യമായി പഠിക്കുക, നല്ല രീതിയിൽ എഴുതി വെക്കുക. ഹുവ ഹുമാഹും, ഹിയ ഹുമാഹുന്ന, അൻത അൻതുമാ അൻതും, അൻതി അൻതുമാ അൻതുന്ന, അന നഹ്നു. ഇവകളുടെ അർത്ഥം ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. അത് കൃത്യമായിട്ട് എഴുതി വെക്കാം.